നമസ്കാരം, KH ന്യൂസിലേക്ക് സ്വാഗതം. കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു പങ്കെടുക്കും. പാകിസ്ഥാൻ പഞ്ചാബ് അതിർത്തിയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത BSF ജവാനെ മോചിപ്പിക്കാൻ പാകിസ്ഥാൻ തയ്യാറായിട്ടില്ലെന്ന് സർക്കാർ വൃത്തങ്ങൾ. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച വിവരം പാകിസ്ഥാനെ ഔദ്യോഗികമായി അറിയിച്ച് ഇന്ത്യ. കേന്ദ്ര ജലശക്തി മന്ത്രാലയം പാകിസ്ഥാൻ ജലവിഭവ മന്ത്രാലയത്തിന് കത്ത് അയച്ചു. ബന്ദിപ്പോര ഏറ്റുമുട്ടലിൽ ലഷ്കർ ഇ തൈബ കമാൻഡറെ വധിച്ച് ഇന്ത്യൻ സൈന്യം. അൽതാഫ് ലല്ലി എന്ന ഭീകരൻ കൊല്ലപ്പെട്ടെന്ന് റിപ്പോർട്ട്. പഹൽഗാമിലെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലുള്ള 102 പാകിസ്ഥാൻ സ്വദേശികളും ഈ മാസം 29-നുള്ളിൽ മടങ്ങാൻ നിർദ്ദേശം കൈമാറി. ഉത്തർപ്രദേശിലെ ബറായിച്ചിൽ ധാന്യങ്ങൾ പൊടിക്കുന്ന മില്ലിൽ വിഷവാതകം ശ്വസിച്ച് 5 പേർ മരിച്ചു. ആളിയാർ ഡാമിൽ കുളിക്കാനിറങ്ങിയ 3 വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. ചെന്നൈ സ്വകാര്യ കോളേജ് വിദ്യാർത്ഥികളായ തരുൺ, രേവന്ത്, ആന്റോ എന്നിവരാണ് മരിച്ചത്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന പെയിന്റ് ഓയിൽ കുടിച്ച 1.5 വയസ്സുകാരിക്ക് ദാരുണ അന്ത്യം. ഗുരുഗ്രാമിൽ ബിലാസ്പൂർ സിദ്വാലി ഗ്രാമത്തിലാണ് സംഭവം. വയനാട്ടിലെ കാട്ടാന ആക്രമണത്തിൽ ഒരു മരണം കൂടി. മേപ്പാടി എരുമക്കൊല്ലി സ്വദേശി അറുമുഖനാണ് മരിച്ചത്. തിരുവനന്തപുരം ബാലരാമപുരം തലയിൽ ശിവക്ഷേത്രത്തിൽ ഉറങ്ങിക്കിടന്ന സെക്യൂരിറ്റി ജീവനക്കാരനെ പൂട്ടിയിട്ട ശേഷം മോഷണ ശ്രമം. കണ്ടക്ടർ ജോലിക്കിടെ കഞ്ചാവ് വിൽപ്പന നടത്തിയ യുവാവിനെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ വലപ്പാട് മുത്തങ്ങാടി എടച്ചാലിൽ പ്രഭുവാണ് അറസ്റ്റിലായത്. കൊല്ലത്ത് നിന്ന് കാണാതായ 3 പെൺകുട്ടികളെ 7 മണിക്കൂറിനുകൾക്ക് ശേഷം എറണാകുളത്ത് നിന്ന് കണ്ടെത്തി. പത്തനംതിട്ട മല്ലപ്പള്ളിയിൽ ഫേസ്ബുക്ക് ഗ്രൂപ്പിന്റെ മറവിൽ വീട്ടമ്മയിൽ നിന്ന് 6 ലക്ഷം രൂപ തട്ടിയാൾ പിടിയിൽ. ഫേസ്ബുക്കിന്റെ തൂവൽ കൊട്ടാരം എന്ന പേരുള്ള ഗ്രൂപ്പുണ്ടാക്കിയാണ് ഇയാൾ വീട്ടമ്മയിൽ നിന്ന് ലക്ഷങ്ങൾ കവർന്നത്. ISRO മുൻ ചെയർമാൻ K Kasturirangan അന്തരിച്ചു. 84 വയസ്സായിരുന്നു. ബംഗളൂരുവിലായിരുന്നു അന്ത്യം. തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ ബോംബ് ഭീഷണി. ഭീഷണിയെ തുടർന്ന് ബോംബ് സ്ക്വാഡ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. നടിമാർക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അശ്ലീല പരാമർശം നടത്തിയെന്ന പരാതിയിൽ ആറാട്ടണ്ണൻ എന്ന യൂട്യൂബർ സന്തോഷ് വർക്കി കസ്റ്റഡിയിൽ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.